ഞണ്ട് കറി ഉണ്ടെങ്കിലല്ലേ രണ്ട് കറി വേണ്ടെന്നാണ് വെപ്പ്. അപ്പം ഞാൻ അടിന് തെറ്റിക്കണം ചേട്ടാ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ഒരു കറിയേ വെക്കണുള്ളൂ. അപ്പോൾ നമുക്ക് ഞണ്ടിനെ പൊളിച്ച് വൃത്തിയാക്കിയെടുക്കാം. അതിൻ്റെ കാലാദ്യം ഒടിച്ച് കളയാം കേട്ടോ. ആ രണ്ട് വലിയ കാലില്ലേ ഇറുക്കണത്, അത് നമുക്ക് കറിയിൽ പൊട്ടിച്ചിടണം. ബാക്കിയൊക്കെ ഒടിച്ചങ്ങോട്ട് കളഞ്ഞ ശേഷം അതിൻ്റെ ബാക്കിലത്തെ ആ തോട് പൊളിച്ച് കളയാം. പിന്നെ അതിൻ്റെ ആ വെള്ള കളറിലൊരു സാധനമില്ലേ ത്രികോണം പോലെ ഇരിക്കുന്നത്, അതും അങ്ങോട്ട് കളയാം കേട്ടോ. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയാൻ പാടില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ആ കളി പോലത്തെ സാധനം നമുക്ക് കത്തി കൊണ്ട് കുത്തിക്കളയാം. എന്നിട്ടും പോയില്ലെന്നാണെങ്കിൽ പൈപ്പിൻ്റെ ചോട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കാലൊന്ന് ചെറുതായിട്ട് പൊട്ടിച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ ഗ്രേവി പിടിക്കൂല. എന്നിട്ട് കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് സവോളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഉള്ളിയും കൂടെ ഞാൻ ചോപ്പറിൽ അടിച്ചിട്ട് ചട്ടിക്കകത്തോട്ട് വഴറ്റാനിട്ടിട്ടുണ്ട്. അത് വഴണ്ട് വരുമ്പോഴത്തേക്കും പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പം എൻ്റെ കുരുമുളക് പൊടി തീർന്നു പോയി. അങ്ങനെ പെട്ടെന്ന് തന്നെ അതൊക്കെ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പൊടികളായിട്ട് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തേക്കണത്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു തക്കാളി ഇട്ട് കൊടുത്തു, നമ്മുടെ ഞണ്ടിട്ട് കൊടുത്തു, പിന്നെ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ആ ഗ്രേവി കിടന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിൻ സാധനം കുരുമുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു പരുവാകുമ്പോൾ ഞാൻ തീ ഓഫാക്കും. കാരണം ഇവിടെ ഗ്രേവി പരുവത്തിലെടുക്കണതാണ് എല്ലാവർക്കും ഇഷ്ടം. ഇതിൻ്റെ ഗ്രേവി മാത്രം മതി ഒരു പറ ചോറുണ്ണാൻ. അപ്പം അത്ര ഉള്ളൂ കേട്ടോ. ടാറ്റാ.